നോക്കട്ടെ പല്ല് വായർന്നെ.
പിടിക്കിട്ടാ കുറച്ച് കൊപ്പിളിക്കിട്ടാ കൊപ്പിളിച്ച് പിടിക്കും. ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പൊന്നു താത്തൊക്കെ ചെയ്യാ. കുത്തിക്കാം കുറച്ചും കൂടി.
ചോര വരുന്നുണ്ടോ നോക്കട്ടെ.
എവിടെ?
വായ തുറന്നേ.
ഇല്ല ഇല്ല ഇല്ല.
നോക്കട്ടെ.
ഇല്ല നിന്ന് അത് വേണം.
ഇല്ല ഇല്ല ഇല്ല.
കരയാണ്ട് പറയും.
എന്താക്കാൻ പറ്റണില്ല?
നീറുണ്ടാ? നിർത്താൻ പറ്റണില്ല കുട്ടി.
എന്ത് കരച്ചില്ല?
ആ, ഇനി എടുത്ത് കൊടുക്കടി. എന്റെ മോൻ കാണട്ടടി.
ആ, അപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം ട്ടാ.
എന്റെ മോനക്ക് എടുത്തതൊന്ന് കാണിച്ചു കൊടുത്താ.
ഹലോ. ആ, എന്താണ്? ഏ, ഭയങ്കര മഴയാണെന്ന്, വെള്ളപ്പൊക്കം. ആ, ഭയങ്കര മഴയാണ്. ഇന്ന് ഇത്തിരി
എന്തിനാ വേഗം ഉറങ്ങാ? ഏ, വേഗം ഉറങ്ങിയാല് വേഗം ഗിഫ്റ്റ് കിട്ടുവോ? അപ്പൊ വേഗം ഉറങ്ങിയാല്? അതെ, എന്നാ വേഗം ഉറങ്ങ.
പല്ല് പോയി.
എന്തൊരു സാധനം ഇത്?
അത് കാണട്ടെ, അത് കാണിച്ചു കൊടുക്ക്.
പല്ല് കൊണ്ട് ഗിഫ്റ്റ് വെച്ചേർക്ക്.
എവിടെ? പല്ലെവിടെ വിലു?
പല്ല് പോയി.
പല്ലല്ലെടുക്കും.
എന്ത് ഗിഫ്റ്റ് നോക്ക് ഇയാള്.
അതങ്ങട് തന്നേക്കന്നാ.
പൊട്ടിക്ക്.
ആരാണ് പൊന്നെ ഗിഫ്റ്റ് ഒക്കെ ഇവിടെ വെച്ചത്? ആ, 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 ആ. പല്ലെടുത്തിട്ട് ഗിഫ്റ്റ് വെക്കും അല്ലേ?
അടുത്ത പല്ല് വേഗം പറിക്കാല്ലേ നമുക്ക്?
ആഹാ.
പൊന്നേ.
എന്ത് കാരണത്?
തിളങ്ങണ്ടല്ലോ അത്.
എന്ത് കാരണുണ്ട്? ആ, നോക്കട്ടെ.
പൊട്ടിക്കെല്ലാം പൊട്ടിക്ക്.
പല്ല് വെച്ചാലുള്ള ഗുണം.
ആ, നമ്മക്കിതൊന്നും അറിയാണ്ട് എത്ര പല്ല് പോയി.
ഒരു പല്ല് വെറുതെ പറിക്കട്ടെ ഇളങ്ങാണ്ട് കൂട്ട.
പല്ല് പറിക്കട്ടെ എന്ന് വിലു.
ഒരു പല്ല് പറിക്കട്ടെ.
അടുത്ത പല്ല് പറിക്കാ.
മാത്രമേ ഉള്ളൂ.
അടിപൊളി. എന്റെ മോനെ പല്ല് പോയാൽ എന്താണ്?
അവിടെ.
ഗിഫ്റ്റ് കിട്ടിയില്ലേ?
ഒരു പല്ലുകൂടി പറിക്കാൻ മോളെ, വെറുതെ
ആ ഞാൻ അടുത്ത പല്ല് പറിച്ചാലോ നമുക്ക് വേറെ ഗിഫ്റ്റ് കിട്ടും അല്ലാതെ അല്ലേ?
ഒരെണ്ണോടി പറിക്കട്ടെ വെറുതെ.
മറക്കണ്ട.
എന്തായിട്ട്
ഇത് കളിച്ച് കഴിയണ്ടേ?
അപ്പൊ ഇനി ഗിഫ്റ്റ് വേണ്ടേ?
ഇത് വളരട്ടെ.
ഇതെന്തൊക്കെയാണ് സംഭവം?
ഇതെന്തൊക്കെയാണ്?
ഇതായിരുന്നത്?
ഇതാരൊക്കെ പറ.
അയൺമാന്, ഇത് അയൺമാൻ,
ഇതാ
ഇതാ സ്പൈഡർമാന്.
ഇതാ.
ഇത് വലിയ അയൺമാന്റെ ഉണ്ടാക്കി. ഇതാ ടോണി സ്റ്റാർക്ക്.
ഓ, ഇതാ
അതൊരു ഡയമണ്ട് ഉണ്ടാക്കിയ ടോണി സ്റ്റാർക്ക്.
ഇതാ.
വേറെ ഗിഫ്റ്റുകളൊക്കെ
ഈ മിഠായി പൊടിച്ചു കളഞ്ഞു.
ഇങ്ങനെയാ.
ഏ?
പല്ലെന്താക്കാണ്ട് നേരത്തെ ഇങ്ങോട്ട് നിങ്ങൾ റൂമിൽ ഉറുമ്പ്.